Hey guys, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു.
പാറ്റ് ചെയ്തോ, പാറ്റ് ചെയ്തോ, കണ്ട പേടിക്കണ്ട.
ഇവിടെ നമ്മൾ ഓസ്ട്രേലിയയിൽ വീക്കെൻഡായിട്ട് കുട്ടികളെയും കൊണ്ട് ഇവിടെ അടുത്തുള്ളൊരു ഫാം സ്റ്റേ അല്ല, ഫാമിൽ പോയതാണ്.
തൊമ്മു പാറ്റ് ചെയ്യുന്നുണ്ടോ?
അവിടെ വ്യത്യസ്തമായ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കണ്ടു നോക്കൂ.
കണ്ടോ? ഹലോ പൊക്കോ പൊക്കോ, നീ കുടിക്കില്ല കേട്ടോ തൊമ്മു. പാലും കുപ്പി ആദ്യമായിട്ട് കാണുമോ? സ്വീറ്റ്.
അപ്പം നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ നമ്മുടെ ആട്ടിൻകുട്ടികൾക്കും അതുപോലെ തന്നെ വലിയ ആടുകൾക്കും എല്ലാം ഇങ്ങനെ ബോട്ടിലാണ് അവർ ഫീഡ് ചെയ്യുന്നത് കേട്ടോ.
തൊമ്മു തൊമ്മു കൊടുക്കടാ.
അപ്പോൾ നമ്മുടെ പാവം നാട്ടിലെ ആടുകളൊക്കെ ഇത് കണ്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും അല്ലേ? പാവങ്ങൾക്ക് നമ്മൾ കഷ്ടി കുറച്ച് പാല് മാത്രം കൊടുത്തിട്ട് ബാക്കി നമ്മൾ ആ പാല് എടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇവർ പാല് നന്നായിട്ട് കൊടുത്തിട്ടാണ് ഇവർ പാല് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. കുട്ടികൾക്കും ഇങ്ങനെ അവർക്ക് ഫീഡ് ചെയ്യാനൊക്കെ പറ്റി. പിന്നെ അതിൻ്റെ കൂടെ അവരിങ്ങനെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇനി അവരുടെ ഒരു ക്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. അതിലാണ് ഇവർ cheese, ഈ പാല്, ആട്ടിൻ്റെ പാല് കൊണ്ടുണ്ടാക്കുന്ന cheese, കോട്ടേജ് cheese എന്നാണ് പറയുന്നത്, അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കും. അതിനുശേഷം അവിടെയുള്ള കോഴികൾക്ക് അതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി cheese തിന്നുന്ന കോഴിയും പിന്നെ അതുപോലെ ഈ കുപ്പിപ്പാൽ കുടിക്കുന്ന ആടിൻ്റെയൊക്കെ ഒരു ഇത് കണ്ടപ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ആ ഒരു ഇൻട്രസ്റ്റിംഗ് കൗതുകകരമായ കാര്യം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തന്നേ ഉള്ളൂ കേട്ടോ.
ഇല്ല.
Ounce of vinegar for goat's milk. Otherwise you get a really fine curd and it just really won't strain. Cow's milk, I could probably pour. All right, so as you can see, I carefully. That's our curd. The trade spat and other things have been going on, so I'm not too sure how well he's going.
Definitely കുട്ടികൾക്ക് വേർത്തായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്.
Time to tell on that one. Come to Australia and now I'm getting bored, so I want to do something, sort of thing.
അപ്പോൾ ഇവിടെ അടുത്തുള്ളവരാണെങ്കിൽ ഞാൻ നന്നായിട്ട് റെക്കമെൻഡ് ചെയ്യും.
So I think he's okay.
അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെ കുട്ടികളെയും കൊണ്ട് പോയിക്കോളൂ കേട്ടോ.
Yeah, it's just a change, that's sort of it, yeah.
അപ്പോൾ thank you for watching.
All right, so yeah, just some 2 litres of milk.
Bye.
Yeah, so they really, really do love their cheese.
എല്ലാരും ശാന്തമായിട്ട് കിടക്കുവല്ലേ?